യാതൊരുവനിൽ നിന്ന് യാതൊന്നും ഒരിക്കലും പുറത്തു പോയിട്ടില്ലയോ പോവുകയുമില്ലയോ എന്ന് തിയോളജിയുടെ ബാലപാഠമെങ്കിലും അറിയുന്ന ഒരാളും ദൈവത്തെക്കുറിച്ച് പറയില്ല. കാരണം അപ്പിമൂത്രവും മാത്രമല്ലല്ലോ ഒരാളിൽ നിന്ന് പുറത്തു വരുന്നത്. ശബ്ദം, വാക്കുകൾ, ഇതൊക്കെ ഒരാളിൽ നിന്ന് പുറത്തു വരുന്നതാണ്. നമ്മൾ സംസാരിക്കുമ്പോൾ കേവലം ശബ്ദമല്ലല്ലോ ഉണ്ടാകുന്നത്, അർത്ഥമുള്ള വാക്കുകളാണ്. ആ വാക്കുകൾ ചേർന്നുണ്ടാകുന്ന വാചകമാണ് നമ്മളിൽ നിന്ന് പുറത്തു വരുന്നത്. അത് നമ്മുടെ ജ്ഞാനത്തിൻ്റെ ബഹിർസ്ഫുരണമാണ്. ഒരു വിഷയത്തെക്കുറിച്ച് നമ്മൾ സംസാരിക്കുന്നത് ആ വിഷയത്തിൽ നമുക്ക് എത്രത്തോളം ജ്ഞാനമുണ്ട് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. എനിക്കറിവില്ലാത്തൊരു വിഷയത്തെക്കുറിച്ച് ഇന്നലെ എൻ്റെ ഒരു സുഹൃത്ത് എന്നോട് പറഞ്ഞ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഞാൻ ഇന്ന് സംസാരിക്കുന്നതും അതേ വിഷയത്തെക്കുറിച്ച് ഇരുപതോ മുപ്പതോ വർഷം റിസർച്ച് നടത്തിയ ഒരാൾ സംസാരിക്കുന്നതും തമ്മിൽ അജഗജ അന്തരം ഉണ്ടാകും. ഞാൻ ആ വിഷയത്തെക്കുറിച്ച് ഒന്നോ രണ്ടോ മിനിറ്റ് സംസാരിച്ചിട്ട് ഞാൻ അവസാനിപ്പിക്കും, കാരണം എനിക്ക് അത്ര അതിനെക്കുറിച്ച് അറിയുള്ളൂ. പക്ഷെ മറ്റേയാൾ ഒന്നോ രണ്ടോ ദിവസം വേണമെങ്കിൽ അതിനെക്കുറിച്ച് സംസാരിക്കും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, നമ്മുടെ സംസാരമെല്ലാം തന്നെ നമ്മുടെ ജ്ഞാനത്തിന്